ഈ ബേബിന്റെ ബേബി ഇത്, ഈ ബേബിന്റെ ബേബി
ഈ ബേബിന്റെ ബേബി അത്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വയനാടാണ്. ഇതിനു മുന്നേ വയനാട് പോയി വന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പോയത് ബോച്ചെ കള്ള് ഷാപ്പിലായിരുന്നു. ഇന്ന് പോകുന്നത് വയനാട്. ഇന്നത്തെ യാത്ര വൈത്തിരി ലാപ്പിസ്റ്റോ റിസോർട്ടിലേക്കാണ്. അവിടേക്ക് നമ്മൾ നന്നായി എൻജോയ് ചെയ്ത് പോവുകയാണ്. നമ്മുടെ കൂടെയുള്ളത് ഞാൻ, ഏട്ടന്, അതുല്യ, സുമേഷ് ഏട്ടൻ, ഇച്ചു ബേബി, കൂടെ ബേബി എൻ്റെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണെന്ന് അറിയില്ല വയനാട് എത്തിയത് എല്ലാവരും.
കാടമുട്ട വാങ്ങാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഗായ്സ് ഇവിടെ ഇറങ്ങി കാടമുട്ട വാങ്ങി ചായ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കുറച്ച് വ്യൂസും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് മെല്ലെ ഞങ്ങൾ ഇറങ്ങി.
റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അങ്ങനെ പെട്ടെന്ന് തന്നെ വൈത്തിരി റിസോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
എത്തിയിരിക്കുന്നു.
ഇതാണ് ഗായ്സ് വില്ല. നമ്മുടെ റൂമാണിത്. ഈ താഴെയുള്ളൊരു റൂമാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റും കാര്യമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മറ്റൊരു റൂമാണ്. ഇത് കുറച്ച് മുകളിലേക്കാണ് വരുന്നത്. ഇതും അങ്ങനെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതൊരു ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. നേരെ മുകളിലേക്ക് ചെന്നാൽ ചെറിയൊരു ബാൽക്കണി സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യൂ ആണ് ഗൈസ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലൊരു അടിപൊളി ഇതാണ്. കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ നേരെ ഹോളിലേക്ക് കാണാം. അങ്ങനെ ഗായ്സ് ഞങ്ങൾ നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നേരെ ഇനി പൂളിലേക്കാണ് പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പാണ്.
ഹലോ, അങ്ങനെ നമ്മളിപ്പം പൂളിലേക്ക് പോവാണ് ഗൈസ്. എവിടെ?
അങ്ങനെ ഞങ്ങൾ ഇച്ചുവിനെ വെള്ളത്തിലിറക്കി. ഇച്ചുവിനെ ഇറക്കിയ താമസം ഇച്ചു ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇച്ചു കരയിലേക്ക് കയറാനേ കൂട്ടാക്കുന്നില്ല. അതിനിടെ കൂടെ സുമേഷേട്ടൻ മേലേക്ക് വെള്ളം തെറിപ്പിക്കുകയാണ് ഗൈസ്. അങ്ങനെ നേരെ വന്നു, ഫുഡ് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വളരെ ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന പാട് നേരെ പൂളിലൊക്കെ ഇറങ്ങിയിട്ട് ഫുഡ് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഫുഡ് കഴിക്കാൻ ലേറ്റായി. അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങളിങ്ങനെ നടന്ന് അവിടെ റിസോർട്ട് മൊത്തം
ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോവാ.
റെസ്റ്റോറൻ്റ് ആണ് ഗായ്സ്.
കാണായിരുന്നു.
നമ്മളിപ്പോ കഴിക്കില്ല, തൽക്കാലം നമ്മൾ കാണിച്ചു തരാം. അടിപൊളി നായ പോകുന്നുണ്ട്.
അതെ ഗായ്സ്, ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്.
ഇപ്പൊ ആൾക്കാരൊന്നുമില്ല, അവരൊക്കെ ഭയങ്കര
നമ്മൾ വരുന്ന കണ്ടാ വിചാരിക്കും നമ്മൾ നീ വാങ്ങാൻ വന്നതാണെന്ന്.
പക്ഷെ ഒന്നും വാങ്ങുന്നില്ല.
പക്ഷെ നമ്മളൊന്നും വാങ്ങാൻ വന്നതല്ല.
തൽക്കാലം നമുക്ക് പോവാ.
ആൾക്കാരൊക്കെ
സ്പേസ് ഒക്കെ ഉണ്ട്, ഗെയിംസ് ഒക്കെ ഉണ്ട്. ഇപ്പുറത്തെ നമ്മളെ പൂളായിരുന്നു. സൈഡ് കാണിക്ക്. ഇവിടെ നമ്മളെ പൂള്. ഇനി ഇവിടെ കുറച്ച് ഗെയിംസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പോയ ഇവിടെ കുളമുണ്ട് തോന്നുന്നു. വേണ്ട കൊക്കൊക്കെ അവിടെ നിറച്ച് ആൾക്കാരുണ്ട് പൂളില്. ആ ഷട്ടിൽ ബാറ്റ് കളിക്കാനുണ്ട്. ഊഞ്ഞാലാണ് കളിക്കാം.
യെസ്.
അമ്മ ഇച്ചിരി ബാക്കിലുണ്ട്. സുമു ഒക്കെ ഫുഡ് വാങ്ങാൻ പോയി.
അങ്ങനെ സീസോയിലൊക്കെ കയറി കളിച്ചു. എൻ്റെ കൂടെ ഇച്ചുണ്ടായിരുന്നു ബാലൻസ് ചെയ്യാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതിലൊക്കെ കളിച്ചു.
ഓരോട് കളിക്കണ്ട്, എന്നെ പൊക്കാനൊക്കെ അവർക്ക് പറ്റുന്നുണ്ട്.
നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു അവിടെ. അത് അടിപൊളിയായിരുന്നു.
എന്തായാലും ബാറ്റ് വേണമെന്നില്ലല്ലോ.
അതൊക്കെ ഇവിടെ ഇവിടെ കിട്ടുന്നതായിരിക്കും.
ആ
എന്താ ഇതിന്ന് ഇറങ്ങണോ?
എടുത്തുണ്ട്, വീഡിയോയും ഷോർട്സും ആയിട്ട് എടുത്തുണ്ട്.
ഇറങ്ങണോ? പാവം അതിൽ ഉറങ്ങിപ്പോയി.
ആടുകയാണ് ഇവിടെ, വലിയ കുഴിയുണ്ട്. ആയുഷ്
അങ്ങനെ അവിടെ മൊത്തം ചുറ്റിക്കറങ്ങി നേരെ എത്തിപ്പെട്ടത് ഗെയിം സെൻറ്ററിലേക്കാണ്. അവിടെ നിന്ന് ലുഡോ കളിച്ചു.
ഞാനടിച്ചത് അവൾ തോറ്റു. അവരൊക്കെ വേറെ കളി.
ഞാൻ അവൾക്ക് വേണ്ടി ഗെയിം വിട്ടുകൊടുത്തത് മാത്രമായിരുന്നു ഗൈസ്. അല്ലെങ്കിൽ ഞാൻ ജയിക്കാവുന്നൊരു കളിയായിരുന്നു അത്. അവൾക്ക് വേണ്ടി ഞാൻ വിട്ടുകൊടുത്തു. That's all.
നമ്മള്
ലുഡോ ലുഡോ അല്ല, ക്യാരം ബോർഡ് കളിച്ച് കഴിഞ്ഞു. ഇനി നമ്മള് DJ party ഉണ്ടെന്ന് പറയുന്നുണ്ട്.
DJ party ഉണ്ടെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ, എന്താ അവസ്ഥ പോയി നോക്കട്ടെ.
നോക്കട്ടെ എന്തായാലും മാപ്പിളപ്പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് എന്തായാലും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ DJ party ഒന്നുമല്ലായിരുന്നു, അവിടെ ക്യാമ്പ് ഫയർ ആയിരുന്നു. അവിടെ നല്ല അടിപൊളി ഒരു നൈറ്റ് ആയിരുന്നു. പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളി. ഞങ്ങളും കുറച്ച് ജോയിൻ ചെയ്തു.
ചോറുണ്ട്, ചോറിന് എന്തോ ഒരു ഗ്രേവി ഉണ്ട്, സാലഡ് ഉണ്ട്, അച്ചാറുണ്ട്. നമുക്ക് എന്തായാലും കഴിക്കാം.
ഞങ്ങള് പൂളിലേക്ക് പോവാണ്.
ഞങ്ങൾ പൂളിലേക്ക് പോവാണ്. ഇന്നലെ പൂളിൽ ആൾക്കാരുണ്ടോ അറിയില്ല. എന്തായാലും നമ്മൾ പൂളിൽ പോയിട്ട് ഒരു രണ്ട് ഡാൻസ് ഒക്കെ കളിക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ട്, നോക്കട്ടെ പറ്റാണെങ്കിൽ ചെയ്യാം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ പൂളിലേക്ക് എത്തിയിരിക്കുന്നു. നല്ല അടിപൊളിയായിരുന്നു. നല്ല ക്ലോറിനൊക്കെ ചെയ്ത് നല്ല ക്ലീനാക്കി വെച്ചിട്ടായിരുന്നു ഞങ്ങൾ വന്നത്. അതുമാത്രമല്ല ഗൈസ്, വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് തണുത്ത് വിറക്കിയായിരുന്നു ഞാനും ഇച്ചും ഒക്കെ. അങ്ങനെ ഗൈസ് ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. എല്ലാ സാധനങ്ങളും ഡ്രസ്സും ഒക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ മെല്ലെ ഇറങ്ങുകയാണ് ഗൈസ് ഇവിടുന്ന്.
ഫുള്ളും പാക്ക് ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. ലൈറ്റിനെ റെഡി ആക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങള് പോവാണ്. നെക്സ്റ്റ് ടൈം ഞങ്ങൾ ഒന്നും കൂടി വരാന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. എല്ലാവരും വണ്ടി കയറി. അപ്പൊ ബൈ.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
ഈ ചിരിക്കുന്ന മുഖത്തിൻ്റെ പിന്നിലൊരു കാര്യം ഞാനുണ്ടായിരുന്നു ഗൈസ്. വിശന്ന് വിശന്ന് ഞാൻ കിടക്കായിരുന്നു. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും. കാരണം ഞങ്ങൾ രാവിലെ മുതൽ പൂളിലായിരുന്നു. വരാൻ നേരത്താണ് ഞങ്ങൾ പൂളിൽ നിന്ന് ഇറങ്ങി വന്ന് ബാഗ് പാക്ക് ചെയ്ത് നേരെ താഴേക്ക് ഇറങ്ങി.
എന്നായിട്ടുള്ള
കഴിക്കാൻ മന്തിയുണ്ട്, ബിരിയാണിയുണ്ട്, നെയ്ച്ചോറുണ്ട്, ചോറുണ്ട്, പൊറോട്ട.
അങ്ങനെ ഹോട്ടൽ പാരഡൈസിൽ കയറി ഞങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങി കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
ഈ കാണുന്ന കടയിലെ ചേട്ടൻ ഞങ്ങളെ അതിലെ വിളിച്ചിട്ട് അവിടുത്തെ സ്പെഷ്യൽ സാധനം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങി അവിടുന്ന് ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ നേരെ വന്ന തുഷാരഗിരി വന്ന് അവിടെ ഞങ്ങൾ ഉള്ളിൽ കയറാൻ വേണ്ടി നോക്കി. അവിടെ ഭയങ്കര ക്യൂ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഉള്ളിൽ കയറാൻ നിന്നില്ല. പുറത്തുനിന്ന് നമ്മൾ കണ്ട് ഇറങ്ങി ഗൈസ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ചായ കുടിച്ചു. പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്, ഈ ഒരു ഞണ്ടിൻ്റെ ഒരു സ്നാക്സ് നല്ല അടിപൊളിയായിട്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ഒന്ന് വാങ്ങി ട്രൈ ചെയ്തു. അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് കൂടി വാങ്ങി. അങ്ങനെ ഗായ്സ്, അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതാ നാട്ടിലെത്തി, വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ പുറത്തെടുത്ത് വെച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ് ഗായ്സ്. Bye guys.